നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹലോ, ഞാനൊന്നും ഇങ്ങോട്ട് മാറിയപ്പോഴേക്കും ഒറ്റയ്ക്ക് അങ്ങ് തുടങ്ങിയോ? ഇങ്ങോട്ട് ഒരുമിച്ചല്ലേ നമ്മൾ വന്ന്? അപ്പോൾ ഒരുമിച്ചങ്ങ് തുടങ്ങിയാൽ മതി കേട്ടാ.
അതെ, ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങളുടെ എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
അതെ,
ആ അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ വാചകവും പാചകവുമായിട്ട് ഇന്നും ഞങ്ങൾ <laughs> വന്നിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും പാചകടിക്കാൻ ഞങ്ങൾ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, അപ്പോൾ നമുക്ക് പാചകം തുടങ്ങണോ വാചകം തുടങ്ങണോ?
ഞാൻ പറഞ്ഞിട്ടില്ലേ നമുക്ക് പാചകം തുടങ്ങാം, പിന്നെ പാചകം ആയിക്കോളും.
ഇന്ന് എനിക്കിത്തിരി മധുരം വേണം, പിന്നല്ലാണ്ട്.
പിന്നെ ഞാൻ മധുരം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ എരിവ് അവിടെയും മധുരം ഞാനും.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ അംഗം തുടങ്ങിയാലോ?
പിന്നെ തുടങ്ങാം തുടങ്ങാം, ധൈര്യം തുടങ്ങാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ അംഗം തുടങ്ങാം. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
പായസം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടല്ലേ വന്നത് ഇങ്ങോട്ട്?
അതെ, അപ്പോൾ എന്താ എന്ത് പായസം ഉണ്ടാക്കണമെന്ന് അറിയണ്ടേ?
ആ
ആ, അതാണ് നമ്മുടെ മിൽമയുടെ ഇൻസ്റ്റന്റ് പാൽ പായസം മിക്സാണ് ഞാൻ ചെയ്യാൻ പോണത്.
ഈശ്വര, അപ്പൊ പണിയൊന്നുമില്ല, പാക്ക് പൊട്ടിച്ചിടുന്നു, പാലൊഴിക്കുന്നു, തീർന്നു, തിളയ്ക്കുന്നു.
ഞാൻ പണിയില്ലാത്ത കാര്യങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് മനസ്സിലായല്ലോ.
ഈശ്വരാ, ഇതിനാണോ ഞാനും കൂടി? ഇതാണോ എനിക്ക് വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ പോരായിരുന്നോ?
ഞാനെല്ലാം ഇൻസ്റ്റന്റ് ആണ്. ഇപ്പൊ കാലം മാറി കുട്ടി, അതിനനുസരിച്ച് ചിന്തിക്കണ്ടേ. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം?
മനസ്സിലായി.
അപ്പൊ നമുക്കിത് ഉണ്ടാക്കാം. അപ്പൊ ആദ്യം നമുക്ക് പാല് പാല് പൊടിച്ചൊഴിക്കണം. അപ്പൊ എടുക്കൂ, നമ്മുടെ മിൽമയുടെ പാല് തന്നെ എടുക്കൂ.
എത്ര പാല് വേണം? ആയിക്കോട്ടെ,
ആ, അപ്പോൾ ദേ നമ്മുടെ മിൽമയുടെ പാലെടുക്കുക, ഇതിങ്ങനെ കട്ട് ചെയ്യുക. കാരണം ഇതൊക്കെ പണിയല്ലേ, പിന്നെ വെറുതെ പാല് കയറിയിട്ട് അടുപ്പത്ത് കയറിയിരിക്കില്ല, ഇതൊക്കെ പണിയല്ലേ.
ഒന്നര ലിറ്റർ അല്ലേ?
കട്ട് ചെയ്യണം, പൊട്ടിച്ചൊഴിക്കണം.
എന്റെ പൊന്നേ. എന്നിട്ട് ആ വലിയ പണിയായി പോയിട്ടോ.
ആ, ഒന്ന്,
മൂന്ന് കവറ് പാല് പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ഏറ്റവും വലിയ പാടെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള
അത് ആ, ഇനി അടുത്ത പാക്കറ്റ് എടുക്കൂ.
ഇത് എനിക്കാണ് ഇപ്പൊ ജോലി എടുത്തത്.
കണ്ടോ, നമ്മളടുത്ത എടുത്തു.
ആ ആ എന്നിട്ട് അല്ല, നമുക്കത് അതവിടെ നിൽക്കട്ടെ.
വീണ്ടും ദേ. ഉം. ഉം.
ഞാൻ ഞാൻ പലപ്പോഴും അഞ്ജലിടുത്ത് ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞാനൊക്കെ ഈ ഫീൽഡിലേക്ക് വന്നത് എങ്ങനെയാണെന്നൊക്കെ ഒരുപാട് ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞ് എനിക്ക് തന്നെ മടുത്ത്, ഏ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം
അപ്പോൾ എനിക്ക് അഞ്ജലിയുടെ ഒരു എങ്ങനെയായിരുന്നു നമ്മുടെ ഈ ഫീൽഡിലേക്ക് വന്നത് എന്നുള്ളൊരു അഭിനയ ആ അഭിനയ ഫീൽഡിലേക്കുള്ള എൻട്രി, അത് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, പ്രേക്ഷകർക്കുണ്ടാവും.
എൻ്റെ എൻട്രി അല്ലേ. ആ, അഭിനയമോഹം അഭിനയമോഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം എല്ലാവരെയും പോലെ തന്നെ മീൻസ് ഒരു സിനിമയിൽ അഭിനയിക്കണം നല്ല വലിയ മോഹമായിട്ടാണ് മീൻസ് ചെറുപ്പകാലം തൊട്ടിട്ടേ സിനിമയൊക്കെ കണ്ടിട്ട് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പഠിക്കുന്ന സമയത്ത് നടന്നില്ല.
നടന്നില്ല.
അത് കഴിഞ്ഞ് ടെൻത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി.
ആ
അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീൻസ് കലയിലേക്കുള്ളൊരു കാൽവെപ്പ് തുടക്കം അവിടെ നിന്നായിരുന്നു.
ഓക്കെ.
പ്ലസ് വണ്ണ് പഠിക്കുമ്പോൾ തന്നെയായിരുന്നു എൻ്റെ ഫസ്റ്റ് ഡാൻസ് സ്കൂളിൻ്റെ ഇനാഗ്രേഷൻ.
ഓ
അത് കഴിഞ്ഞു പിന്നെ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടില് ഫസ്റ്റ് മൂവി ചെയ്തു.
ഉം.
ഗോവിന്ദ് പത്മസൂര്യയുടെ കൂടെയാണ് ചെയ്തത്.
ഓ അടിപൊളി.
അപ്പോൾ അത് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു, സെവൻറ്റി ടു മോഡൽ എന്ന് പറഞ്ഞിട്ട്.
ഏത് പടമായിരുന്നു? ഓ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു അഞ്ച് മൂവി ചെയ്തു.
ആ
ഇപ്പോൾ രണ്ട് മൂവി റിലീസാവാനിരിക്കണു.
എനിക്ക് വയ്യ, സിനിമാ താരമാണ്.
അത് കഴിഞ്ഞിട്ട് അതെ, അപ്പം അത് കഴിഞ്ഞ്
ഉം, കത്തിക്കണ്ടേ?
അപ്പോൾ നമുക്ക് പാല് തിളക്കട്ടെ, അപ്പം നമുക്ക് ബാക്കി വിശേഷം പറയാം.
ആ പറയൂ, ബാലൻസ്.
അപ്പോൾ അങ്ങനെ ഫസ്റ്റ് മൂവി ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തു തുടങ്ങി.
ആ
അപ്പോൾ അങ്ങനെ ഒരു ലൊക്കേഷനിൽ പോയപ്പോൾ ഡാൻസ് കൊറിയോഗ്രാഫിയുടെ ബന്ധപ്പെട്ട് ഞാനൊരു ലൊക്കേഷനിൽ പോയി. അങ്ങനെയാണ് ഫസ്റ്റ് സീരിയൽ ചെയ്യുന്നത്. അവിടെ വെച്ച് എന്നെ കണ്ട് അവിടെ അതിൻ്റെ ഒരു പൈലറ്റ് ഷൂട്ടിന് വേണ്ടിയിട്ട് പോയതാണ്.
ഓ ശരി.
അങ്ങനെ ഫസ്റ്റ് സീരിയൽ ചെയ്തു.
ഓ എനിക്ക് വയ്യ, വളരെ അവിചാരിതമായി അല്ലേ?
അതിൽ അതെനിക്കൊന്ന് സീരിയൽ പക്ഷേ അത് അതൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
കാരണം പിന്നെ ഞാൻ സി മൂവി ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ എം എഫ് എ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ചെന്നൈ പോയി.
ഉം ഉം.
അത് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞ് കൊറോണയായി. പിന്നെ കൊറോണ കഴിഞ്ഞ സമയത്താണ് ഞാൻ കൊറിയോഗ്രാഫിക്ക് പോണത്. അപ്പം അങ്ങനെ കൊറിയോഗ്രാഫിക്ക് പോയി അവിടെ സീരിയലിൽ ഫസ്റ്റ് ജോയിൻ ചെയ്തു.
ഓക്കെ. ഉം.
അങ്ങനെ ഇപ്പോൾ മൂന്നാമത്തെ സീരിയലിലെത്തി.
അടിപൊളി,
വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കണ്ടില്ലേ, ഞാൻ എല്ലാം സിമ്പിളായിട്ട് പറയത്തുള്ളൂ.
വളരെ സിമ്പിളായിട്ട്. എന്തായാലും ഇത്ര സംസാരിച്ചു കഴിഞ്ഞാലേ നമുക്ക് അഞ്ജലി ഒരു പാട്ടങ്ങ് പാടിയാലോ?
അതെ, വന്നൊരു കാ ഞാൻ ആദ്യം സൗബ് തുടങ്ങുക.
ആ ഞാൻ
അതെ, സൗബ് തുടങ്ങുക.
ഓണപ്പാട്ട് പാടണമെന്നുണ്ട്. ഓണപ്പാട്ട് ഈ സൗണ്ട് വെച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പനി പിടിച്ചതിന് ശേഷം എൻ്റെ സൗണ്ട് ഇതുവരെ ശരിയായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് പാടാൻ.
അത് സാരമില്ല, അത് പ്രേക്ഷ അല്ല അത് പ്രേക്ഷകർ ക്ഷമിച്ചോളും.
ഏ ക്ഷമിച്ചോളൂ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ സബുവിനെ അറിയാമല്ലോ എല്ലാവർക്കും.
ക്ഷമിക്കുമായിരിക്കുമായിരിക്കും അല്ലേ? ആ
അപ്പോൾ സബുവിനെ വക നമുക്കൊരു ഓണപ്പാട്ട് കേൾക്കാം.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ ഓണം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഓ അടിപൊളി.
ഓ ഓ
അതെ, സൗബിൻ്റെ പാട്ട് ഇട്ടിട്ട് പാല് വരെ വേഗം തിളച്ചു.
ഇനി മേലാൽ മേലാൽ ഈ സൗണ്ട് കൊണ്ട് പാടിപ്പോയിരുന്നു.
ഇനി മേലെ ഒരു മിനിറ്റ് പോരുത്. അതെ, അപ്പം ഏതായാലും നമുക്ക് അടുത്ത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് പാലം.
വളരെ കഷ്ടപ്പെട്ടാണ് എടുക്കുന്നത്.
അയ്യോ, അത് പറഞ്ഞല്ലേ കഷ്ടപ്പാട്, അതൊക്കെ എടുക്കട്ടെ.
മൊത്തം കഷ്ടപ്പാടാണ്, ജീവിതം മുഴുവൻ കഷ്ടപ്പാടാ.
കണ്ടു, പാട്ട് പാടുന്ന ഇടയിൽ ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു കണ്ടോ. ഇത് അങ്ങോട്ട് ചേർത്താൽ മതി.
ഓ ആ ചേർക്ക ചേർക്ക, ഈ പതുക്കെ കിടണം കേട്ടോ, കഷ്ടപ്പെട്ടിടണേ.
അപ്പോൾ നമുക്ക് ചേർക്കാം. കഷ്ടപ്പെട്ടിടുവോ
അയ്യോ ആ വളരെ കഷ്ടപ്പെട്ട് അഞ്ജലി തയ്യാറാക്കുന്ന ഒരു പായസമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, വളരെ കഷ്ടപ്പെട്ട്. അതെ, തീർച്ചയായിട്ടും
അതായത് മൂന്ന് കവറ് പാല് ഉരുളിയിലേക്ക് ഒഴിക്കുന്നു, വളരെ കഷ്ടപ്പെട്ട് കട്ട് ചെയ്ത് ഒഴിക്കുന്നു. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട്
പാലട മിക്സിൻ്റെ ഇട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഒഴിച്ചു.
പാലട മിക്സ് ഇട്ടു.
ഇനി അത് വളരെ കഷ്ടപ്പെട്ട് തിളയ്ക്കണം, ഏ ഇളക്കണം.
അതെ, ഇളക്കണം. ആ, എന്തൊക്കെ വേണം.
അയ്യോ, കഷ്ടപ്പാടിൻ്റെ ഒരു അങ്ങേയറ്റം ഒരു ഘോഷയാത്ര.
അതിൻ്റെ ഇടയ്ക്ക് സൗബുവിൻ്റെ വാചകടി കേൾക്കണം. ഇതൊക്കെ കഷ്ടപ്പാടാണ്.
അയ്യോ അയ്യോ, ഞാൻ മിണ്ടുന്നില്ല, നിർന്നില്ലേ, നിർത്തിയേക്കാം. അപ്പൊ ഇനി ഇത് തിളച്ചു വരുന്നൊരു സമയമുണ്ടല്ലേ?
എന്നാ വേഗം തിളക്കട്ടെ, അതിന് വേഗം തിളച്ചോട്ടെ.
ആയിക്കോട്ടെ.
നമുക്ക് അടിപൊളി പായസം, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പായസം കുടിക്കാം.
ഓ, ഈ കഷ്ടപ്പാട് ഞാൻ ഇനി കഴിക്കുന്നവരെ കേൾക്കണമല്ലോ. ഏകദേശം തിളച്ചോണ്ടിരിക്കുക അല്ലേ?
അതെ, അപ്പം നമ്മളിനി അടുത്ത് നമുക്കൊരു കാര്യം ചെയ്ത് പായസം അവിടെ തിളക്കട്ടെ.
ആ
നമുക്ക് അതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിടാം. ഓക്കെ, അപ്പോൾ
ഓക്കെ ഓക്കെ. ഓ, അടുത്ത വലിയ പ്രധാന പണിയാണ് നമുക്ക് മിൽമയുടെ തന്നെ.
അടുത്ത അതെ മിൽമയുടെ തന്നെ നെയ്യെടുക്കാം.
ആ ഓക്കെ, അതൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നമുക്ക് വളരെ കഷ്ടപ്പെട്ട് ഈ കാഷ്യൂനട്ടും മുന്തിരിയും അതിലിട്ടിട്ട് ആ അപ്പോൾ അത് ഒരുമിച്ചിട്ടാണ്.
അപ്പം അതെ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നോക്കൂ. ആ, കുട്ടി കഴിഞ്ഞ ദിവസം ഒന്നങ്ങനെ ഇട്ടത്, ഇത് നോക്കൂ, കഷ്ടപ്പെട്ടത് പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ഓ ഓ ഓ ഓ ഓ not the point.
ആ അതെ,
Okay. അപ്പോൾ അല്ല, ആക്ച്വലി ഇതിനകത്ത് ഇതെല്ലാം ഉണ്ട്, വേണ്ടേ?
അതെ ഉണ്ട്. അതെ, ഇൻസ്റ്റൻറ്റ് ആ പാലട മിക്സ് ആണല്ലോ, അപ്പോൾ അതിലെല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
പിന്നെ ആ കുറച്ചുകൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട്, ആ നമുക്ക് കുറച്ച് നമ്മുടേതായിട്ടൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
എന്നാലും കുറച്ചും കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടെ കടിക്കാലോ നമ്മുടേതായ രീതിയിൽ, അതെങ്കിലും നമ്മളായിട്ടൊന്ന് ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അതെ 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 അതെ, കഷ്ടപ്പെട്ടിട്ട് വേണമെങ്കിൽ.
ആ ആ അപ്പോൾ അത് നെയ്യൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പം നമുക്കിടാം അല്ലേ?
ഓക്കെ,
ഓക്കെ,
വീട്ടിൽ നിനക്ക് പാചകം എന്തൊക്കെയാണ് ഈ പരി പരീക്ഷിച്ചതിൽ വിജയിച്ചിട്ടുള്ള സംഭവം എന്താ?
വിജയിച്ച് പരീക്ഷിച്ചത് തന്നെ അങ്ങനെ പോലെ ഏതെങ്കിലും ഒഴിവ് സമയത്ത് കേക്ക് ചില സമയത്ത് തോന്നണം, ആ കേക്ക് ഉണ്ടാക്കും.
ആ കേക്ക്. ആ
വിജയിച്ചു ചോദിച്ചാൽ ഒന്ന് രണ്ട് പ്രാവശ്യം പണി പാളിയിട്ടുണ്ട്.
ആ ആഹാ,
പക്ഷേ നമ്മൾ തോറ്റു കൊടുക്കില്ലല്ലോ, ഇല്ല.
ഒരിക്കലും ഇല്ല.
അപ്പം ഞാൻ വീണ്ടും വീണ്ടും ജയിക്കും.
എന്നാലും ഇപ്പം ഞാൻ പറയട്ടെ, അഞ്ജലി തന്നെ ഉണ്ടാക്കിയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ആ അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായി ഉണ്ടല്ലോ എന്ന് തോന്നിയ ചില സാധനങ്ങൾ ഉണ്ടാവുമല്ലോ.
എനിക്ക് എൻ്റെ ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം ഒന്ന് കപ്പയും മീൻകറിയും, പിന്നെ ഒന്ന് ബിരിയാണി ഉണ്ടാക്കും.
കോട്ടയം സ്റ്റൈലാണോ?
അതെ, കോട്ടയം സ്റ്റൈല് കപ്പയും മീനും, പിന്നെ ബീഫ് ഉണ്ടാക്കും, കിഴിപ്പൊറോട്ട ഉണ്ടാക്കും.
കോട്ടയം സ്റ്റൈലാണോ? അടിപൊളി. ആ ആഹാ, ഓ എനിക്ക് വയ്യ
പക്ഷെ പൊറോട്ട ഞാൻ കഷ്ടപ്പെടുത്തില്ല, പൊറോട്ട ഞാൻ അപ്പുറത്ത് പുറത്തുനിന്ന് വാങ്ങും.
കടയിൽ നിന്ന് മേടിക്കാൻ.
എന്നിട്ട് അത്
കിഴി പൊറോട്ട ഉണ്ടാക്കുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അതൊക്കെ പൊറോട്ട എടുത്ത് കറി എടുത്തിട്ട് കിഴിയാക്കുക
പക്ഷേ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ല, പൊറോട്ട ഒരു വട്ടം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണോ?
പക്ഷെ അത് ഭയങ്കര കഷ്ടപ്പാടാണ്, പണിയെടുക്കണം.
പണിയെടുക്കണം, ആ പരിപാടിയൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, പ്ലീസ്.
അപ്പോൾ അതെ, അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാൽ മതിയല്ലോ. ആ, അത്രേ ഉള്ളൂ.
ആ എന്ത് ഇത്ര കഷ്ടപ്പെടണം? ആ
പൊറോട്ട എന്തായാലും പൊറോട്ട തന്നെയല്ലേ. അപ്പം ഞാൻ പുറത്തുനിന്ന് പോയി വാങ്ങിയിട്ട് കിഴി പൊറോട്ട ഉണ്ടാക്കും.
അയ്യോ, കണ്ടു പഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണിത്.
ആ, അപ്പം നല്ല നെയ്യിൽ കിടന്നിട്ട് മൊരിഞ്ഞതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പം നമുക്ക് മെല്ലെ ഗ്യാസ് ഓഫ് ചെയ്യാം.
എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം.
എന്നിട്ട് ഇത് അങ്ങോട്ട് ഇട്ടുതരാം. ഞാനിത് പിടിച്ചു തരാം, കുട്ടി അങ്ങോട്ട് ഇട്ടേക്ക്.
അപ്പം നമ്മുടെ മിൽമയുടെ പാൽപ്പായസം മിക്സ് കൊണ്ടുണ്ടാക്കിയ നല്ല അസല് പായസമാണ്.
അതെ,
നമുക്ക് ഇത് കണ്ടിട്ട് തന്നെ കണ്ടിട്ട് തന്നെ കഴിക്കാൻ വേഗം കഴിക്കാൻ തോന്നും.
തോന്നുന്നു.
മണവും നല്ല മണമുണ്ട്.
പിന്നെ ഞാനെല്ലാം ഉണ്ടാക്കിയേ അതിൻ്റെ
ആ, അതും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം കൂടാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
അതെ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പായസം കുടിക്കണ്ടേ?
ആ പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ, എന്നാ ടേസ്റ്റ് ചെയ്യാം നമുക്ക്.
നല്ലപോലെ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഒഴിച്ചോളാം.
തന്നെ കഴിക്കാനാണോ അതെ? ഇതിപ്പോ എന്നെ കൊണ്ട് കഴിപ്പിക്കും, തന്നെ കഴിക്കുവാണോ?
ഓക്കെ, ഓക്കെ, ഇനി കഴിച്ചിട്ട് പറയൂ എങ്ങനെയുണ്ട് നമ്മുടെ മിൽമയുടെ പാൽപ്പായസം മിക്സ്.
മധുരമൊക്കെ പാകമാണ്.
കറക്റ്റാണ്? അതെ. ആ,
വേണ്ടവർക്ക് കുറച്ചും കൂടെ മധുരം വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഷുഗർ ഉള്ളവർ അത്രയും കഴിക്കണം എന്ന് ഞാൻ പറയില്ല.
ഇല്ല,
പിന്നെ നമ്മുടെ മിൽമേഡല്ലേ, മോശമാവുമോ?
കൊള്ളാം അല്ലേ? പിന്നെ അതെ.
അടിപൊളിയാണ് കേട്ടോ. കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
Thank you. അപ്പോൾ സബു നമ്മുടെ പായസമൊക്കെ കുടിച്ച് നല്ല ഉഷാറായിട്ട് ഇരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അടുത്ത വിഭവം ഉണ്ടാക്കാനായിട്ട്.
അയ്യോ ഈശ്വര.
അപ്പം നമുക്ക് സൗബുവിൻ്റെ അടുത്ത വിഭവത്തിലേക്ക് പോകാം അല്ലേ?
ആ പിന്നല്ലേ.
ആ,
മിൽമ പാചകവും വാചകവും.
co powered by Sunrich refined sunflower oil.
അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ചീര പച്ചടിയാണ്. അപ്പൊ ചീര പച്ചടി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ടോ വെച്ചാൽ
ആ കഴിച്ചിട്ടുണ്ടോ?
ഓർമ്മയില്ല. ബീട്രൂട്ട് ഉണ്ടാക്കി കഴിക്കും അല്ലേ? ആ, അത് കഴിക്കും.
ബീട്രൂട്ട്. ആ ഓക്കെ.
അത് രണ്ട് ഓക്കെ.
അപ്പൊ നമുക്ക് ഇന്ന് ചീര പച്ചടി തന്നെ ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സബുവിൻ്റെ വക ചീരപ്പച്ചടി.
യെസ്. അപ്പോൾ ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ പാൻ ചൂടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഇനി അതിലേക്ക് നമുക്ക് കഷ്ടപ്പെട്ട്,
ഓക്കെ, ഞാൻ കഷ്ടപ്പെട്ട് എടുത്തുതരാൻ വേണ്ടി ഞാൻ നിൽക്കാം.
ഓ കഷ്ടപ്പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാം.
ഓക്കെ
കുറച്ച് മതി കേട്ടോ, ഒരുപാടായി പോയി കേട്ടോ.
ഓക്കെ,
രണ്ട് സ്പൂണൊന്നും കിട്ടിയില്ലല്ലോ കുട്ടിക്ക്.
എൻ്റെ സ്പൂൺ കിട്ടിയില്ല. ഇനി
ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചൂടാവുമ്പോഴേക്കും നമുക്ക്
ചൂടാവാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ ചൂടാക്കിയിട്ടെന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. കുട്ടി മുദ്ര ശ്രദ്ധിച്ചിട്ടില്ല.
സോറി,
മുദ്ര ശ്രദ്ധിക്കൂ കുട്ടി പ്ലീസ്.
ഇല്ല. ഓക്കെ, ഞാൻ വെളിച്ചെണ്ണ എടുത്ത് തരണ തിരക്കിൽ വിട്ടുപോയി. അതെ അതെ അതെ.
തിരക്കിലായി പോയല്ലേ. നമുക്ക് ഇനി അതിനെ ഇപ്പം നമുക്ക് ചെറുതായിട്ട് നമുക്ക് തോരനൊക്കെ അരിയത്തില്ലേ, ആ രീതിയിലാണ് ചുമന്ന ചീരയാണ് കിട്ടിയിരിക്കുന്നത്.
ആദ്യം ചുവന്ന ശരിയാ ഇട്.
ആ അതെ, ചീരപ്പച്ചടിക്ക് ചീരയാണ് നമ്മൾ വഴറ്റുക, അതാണ് അങ്ങനെയാണ്.
ഓക്കെ, അല്ല കടുകിടില്ലേന്ന് വെച്ചോ.
കടുക് നമുക്ക് ലാസ്റ്റ് താളിക്കുമ്പോൾ ഇടാം, അതാണല്ലോ അതിൻ്റെ നിയമം.
കടുകിടില്ലേ? വെളിച്ചെണ്ണ ഒഴിച്ചാൽ പിന്നെ കടുകിടണല്ലോ.
ഓക്കെ, അപ്പം നമുക്കിതിനകത്ത് ചുവന്ന ചീരയാണ് നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇടാം നമുക്ക്.
ഓക്കെ, ഓക്കെ, അങ്ങോട്ട് കുനു കുനു അങ്ങോട്ട് എരിഞ്ഞ ചീര ഇട്ടു.
കുനുകുനാന്നരിഞ്ഞ ചീര ഇത്രയും മതി, നമുക്ക് മൊത്തം വേണമെന്നില്ല, അത്രയും മതി.
മതിയോ? ഓക്കെ.
അപ്പം അത് ഈ എണ്ണയിൽ കിടന്ന്, ഇപ്പം ഇതിപ്പോൾ ഇത്ര ഇട്ടിട്ടുണ്ടെങ്കിലും ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ചെറുതാവും, വളരെ ചെറുതാവും.
അതെ, എനിക്ക് ചീര കാണുമ്പോൾ ഓർമ്മ വരുന്നതേ സ്കൂളിൽ നമ്മൾ പൂക്കള മത്സരത്തിന് പോകുമ്പോൾ ഇല കട്ട്
ആ ഈശ്വരാ ഈശ്വരാ.
വീട്ടിൽ ചീര അരിയാൻ പറഞ്ഞാൽ സമ്മതിക്കൂല.
ആ പക്ഷേ അത്ര അതെ അതെ, അത് ഭയങ്കര കളർ വളരെ ഇത് അല്ലേ, ആർക്ക് ഫസ്റ്റ് കിട്ടും എന്നുള്ള ഒരു ഇതിലായിരിക്കും കുറച്ച് നേരം.
പക്ഷെ നമ്മൾ സ്കൂളിൽ പോയിരുന്ന അരിഞ്ഞു കൊടുക്കില്ലേ, അപ്പൊ അതാണ്. ഉം. സ്കൂളിലേക്ക് പോയി. ഉം, അതെ
ശരിയാ, ഞാൻ നേരത്തെ കഴിഞ്ഞൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ പൂക്കൾ പറിക്കാൻ പോകുന്നതും കാട്ടിൽ പോകുന്നതും മേട്ടിൽ പോകുന്നുള്ള രീതിയിലൊക്കെ പോയി, ഒരു പേടിയില്ല, എവിടെ വലിഞ്ഞു കയറിയിട്ടാണെങ്കിലും പൂക്കൾ പറിച്ചുകൊണ്ട് പോയി.
അതെ, വൈകുന്നേരം നമ്മൾ പോയിട്ട് വരും. അതെ
അതാണ്. അപ്പം ഓരോ കളറുകൾ നമ്മളിങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ച് അത് അതിൻ്റെ രീതിയിലൊക്കെ അല്ലേ, അടിപൊളിയായിരുന്നു അതൊക്കെ.
അതെ.
ഭയങ്കര നൊസ്റ്റുമാണ് അതൊക്കെ ആലോചിക്കുമ്പോൾ.
അല്ല, ഇതെല്ലാവർക്കും പറയുമ്പോൾ ശരിക്കും അവ- ഈ കാണുന്ന ആൾക്കാർക്കും പ്രേക്ഷകർക്കും ഇതന്നെയായിരിക്കും നമ്മൾ പറയുമ്പോൾ അവരുടെ.
അതെ, കുട്ടിക്കാലം എല്ലാവർക്കും ഭയങ്കര, നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കും ഒന്ന് വളർന്നാൽ മതിയായിരുന്നു, ഈ വഴക്കൊന്നും കേൾക്കണ്ടേ.
അതെ. അതെ.
വളർന്നു കഴിഞ്ഞപ്പോഴാണ് വേണ്ടായിരുന്നു, കുഞ്ഞായിരുന്നാ മതിയായിരുന്നു.
കുഞ്ഞായ മതിയായിരുന്നു സ്കൂളിൽ പോകുന്ന കാലം അല്ലേ?
അതാണ് ഏറ്റവും നല്ല കാലം കേട്ടോ. മക്കളെ നിങ്ങളോട് പറയാണ്, നിങ്ങളിപ്പോൾ പഠിക്കണം, വീട്ടിൽ വഴക്ക് കേൾക്കുന്നു, തല്ലി കിട്ടുന്നു എന്നൊക്കെ പറയുന്നു, അതൊന്നുമല്ല, ഇപ്പൊ നിങ്ങൾ എൻജോയ് ചെയ്യുന്ന സമയമാണ് ഏറ്റവും ബെസ്റ്റ് ടൈം.
അതെ, എല്ലാം സ്കൂളായാലും ആഘോഷങ്ങളായാലും ഒക്കെ.
അതെ അതെ. അപ്പം ഇതൊന്ന് ജസ്റ്റ് കുറച്ച് നമുക്കൊരു ഉപ്പ് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഉപ്പിടാം.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ചീരയുണ്ടല്ലോ ഓവർ കുക്ക്ഡ് ആയി കഴിഞ്ഞാൽ കഴിക്കും.
ഉം. ആഹാ, അതെ.
കേട്ടിട്ടുണ്ടോ?
ആ, ആ, കഴിക്കുന്നല്ല, അതിൻ്റെ ഒരു ഇത് പോകുന്നു, മീൻസ് അതിൻ്റെ ഗുണം പോകുന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ആ
കഴിക്കുന്ന എനിക്കറിയത്തില്ല, പക്ഷെ ഗുണം പോകുന്ന കേട്ടിട്ടുണ്ട്.
ഇല്ല. അറിയുന്ന എന്തെങ്കിലും?
അങ്ങനെ ചോദിച്ചാ സബു സബു ഇതുവരെ ക്യാരക്ടർ ചെയ്തതിൽ സബുവിന് ഏറ്റവും ആ, ചെയ്യാൻ മീൻസ് ഇഷ്ടം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഇതെന്താ? നെഗറ്റീവാണോ പോസിറ്റീവാണോ?
ആക്ച്വലി ചെയ്യാൻ എളുപ്പം എന്ന് പറയുന്നത് പോസിറ്റീവ് ക്യാരക്ടർ തന്നെയാണ്. അപ്പം നമുക്ക് ഒരേ ഒരു ടൈപ്പ് ഒരു ഒരു സ്റ്റൈലിൽ പിടിച്ചിട്ട് പോകുന്നതാണ്.
ഓക്കെ.
പക്ഷേ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ കോമഡി ക്യാരക്ടേഴ്സ് ഇത് രണ്ടും ചെയ്ത് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് ആ പാടാണ്.
ആഹാ. ഉം. ഭയങ്കര പാടാ.
കാരണം ഒരു നെഗറ്റീവ് നമ്മൾ കുറച്ച്, ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണേ.
ഓക്കെ,
ഒരു രണ്ട് മൂന്ന് പച്ചമുളക് മതിയോ?
ശരി.
ഓക്കെ. അപ്പം നമ്മളിപ്പം ഇപ്പം നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നമ്മളിപ്പം നോർമലി ചെയ്ത് ഇപ്പം കണ്ണുരുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നെഗറ്റീവ് ആവില്ല.
അപ്പോൾ ആ ഇല്ല,
ഏഹ് നമുക്ക് കുറച്ച് അതിൽ നല്ല റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്താലേ ആൾക്കാർക്കത് അംഗീകരിക്കുകയുള്ളൂ.
അതെ, നമുക്ക് ഒരുപാട് കാര്യം ചെയ്യാനുള്ളത്, പക്ഷെ നെഗറ്റീവ് ഇല്ല. ആ അതെ,
നെഗറ്റീവിലായിരിക്കും. നെഗറ്റീവ് എത്രത്തോളം ശക്തമാവുന്ന അതേ എന്നാലേ പോസിറ്റീവ് ക്യാരക്ടറിന് അവിടെ ഒരു ഗുണം ഉണ്ടാവുള്ളൂ.
പോസിറ്റീവ്. അതെ അതെ അതെ, അത് ശ- സത്യം.
എന്നാൽ ആ രണ്ടുപേർക്കും ഉള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് ആ ഒരു സംഭവമാണ് അവിടെ.
അതെ, അത് സത്യം.
അത് അതിനേക്കാളും പാടാണ് കോമഡി ചെയ്യാൻ വേണ്ടിയിട്ട്.
ചെയ്യാനായിട്ട്
കോമഡി ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ.
ഏ, സബു ചെയ്തിട്ടുണ്ടോ ഇതുവരെ മുന്നേ കോമഡി? ഉണ്ട്.
ആ ഞാൻ സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കോമഡി സീരിയൽ ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് ഞാനിത് ഇവിടെ നേരത്തെ പറഞ്ഞ് ചെയ്യിപ്പിച്ചു വെച്ചതാട്ടോ, നമുക്ക് സമയം കളയാതിരിക്കാൻ.
അതെ, കണ്ടോ, എന്നെ ഇപ്പൊ കണ്ടു പഠിച്ചു.
ഏ അതെ, ഞാൻ അങ്ങനെ ഞാൻ മാത്രം മണ്ടിയാവാൻ പാടില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല ഇല്ല.
ഇത് തേങ്ങ, കടുക്, ഇഞ്ചി, പിന്നെ തൈര്, പിന്നെ കുറച്ച് ചെറിയ ജീരകം, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. അപ്പം ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, തൈരും കൂടി ഇട്ടിട്ടാ അരച്ചല്ലേ?
തൈരും കൂടി ഇട്ടിട്ടാണ് അരച്ചത്.
ഓക്കെ,
നല്ല പേസ്റ്റായിട്ട്. നമ്മളിപ്പോൾ ആ പുളിയുള്ളപ്പോൾ എങ്ങനെ നമുക്കൊരു ഇഷ്ടം എങ്ങനെയാണോ അതേ രീതിയിൽ എടുത്താൽ മതിയാവും.
അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് നല്ലതായിരിക്കും. ആ അതെ അതെ.
അപ്പോൾ ഇത് ഒരു തേങ്ങ ഉണ്ട് കേട്ടോ, ഒരു തേങ്ങ ഫുള്ളുണ്ട്.
ഓക്കെ, ഒരു തേങ്ങ. ആ, നന്നായിട്ട് അരച്ചിട്ടുണ്ടല്ലേ?
നന്നായി പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്.
നന്നായിട്ട് അരഞ്ഞു.
നമ്മൾ ആക്ച്വലി ഇത് ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ബീട്രൂട്ട് പച്ചടിയൊക്കെ ഇല്ലേ, ആ ഒരു ലുക്കായിരിക്കും വരിക.
ആ അതെ അതെ, സത്യം. അതെ,
ആ ഒരു ലുക്കിലാണ് ഇത് പച്ചടിയായി മാറുന്നത്.
മാറുന്നത്.
അപ്പൊ ഇത്
ഇതും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാൻ പറ്റുന്ന ഒരു പച്ചടി അല്ലേ?
അതെ അതെ വിഭവമാണ് തീർച്ചയായിട്ടും. അരിയാന്നുള്ള ഒരു കഷ്ടപ്പാടാണ് ഇതിനകത്തുള്ളത്.
അതെ, അത്രേ ഉള്ളൂ.
ആ ഒരു കഷ്ടപ്പാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി സിമ്പിളാണ്.
അതെ,
അപ്പൊ ഇത് ഏകദേശം കുക്കായി വരുന്നുണ്ടേ.
ഓക്കെ.
അപ്പോൾ ഇത് ഒരുപാട് ഭയങ്കര തിളച്ച് ഇതാവൊന്നും വേണ്ട, ഒന്ന് ചൂടായി വരണം. തൈരൊക്കെ ഇട്ടിട്ടുള്ളതല്ലേ, അപ്പോൾ ഒന്ന് ചൂട് അധികം ഒരുപാട് തിളയ്ക്കണ്ട.
അതെ, തൈരിടുന്ന സാധനം അധികം തിളയ്ക്കണ്ട. അതെ,
അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കടു താളിച്ചെടുക്കാം.
ഓക്കെ ഓക്കെ, തിളയ്ക്കണം.
എന്താ പറയുക, കടുവറുക്ക, കടുവറ കടുവറ കടുവറ.
കിടുവറ.
ഇതങ്ങോട്ട് മാറ്റി വെക്കുക.
ഓക്കെ, അടുത്ത പാനിൽ വെച്ചോളൂ.
അടുത്ത പാൻ വെക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുക് വറുക്കുക, അത്രേ ഉള്ളൂ.
വെളിച്ചെണ്ണ, അത്രേ ഉള്ളൂ. അപ്പം നമുക്കടുത്ത് ചൂടാവണല്ലേ?
പണി കഴിഞ്ഞു. ചൂടാവണം, നേരത്തെ പോലെ ആണെങ്കിൽ കടുക് വറുക്കാൻ പറ്റൂല, ഭയങ്കര ധൃതിയാണല്ലോ, എല്ലാം പെട്ടെന്ന് വേണം.
സോറി, അതെല്ലാം പെട്ടെന്നാണോ?
കടുകിനോട് പറഞ്ഞോണ്ടിരിക്കും, കടുകേ സമയം കളയണം, വേഗം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
സമയം കളയാനില്ല.
ഇതാവട്ടെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, അത് ചൂടായി വരട്ടെ.
ദേ വെളിച്ചെണ്ണ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടല്ലേ?
എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിടാം.
കടുക് കടുക് പറയിടൂ.
കടുവറ കടുവറ കടുവറ, വേഗം പറ, മറയ്ക്കോ.
ആ ആ കടുക് പൊട്ടിക്കുമ്പോൾ അല്ലേ, അത് ആ ശബ്ദം കേൾക്കുമ്പോൾ ഒരു എന്തോ ഒന്നില്ലാത്തൊരു വിശപ്പും ഒക്കെ വരും.
ആ ഇങ്ങനെ പൊട്ടി വരണം. ആ എനിക്ക് അടുത്ത് നിൽക്കാൻ തീരെ താല്പര്യമില്ല. ആ നല്ല ചൂടായിട്ടുള്ളതുകൊണ്ട് നല്ലതുപോലെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതേസമയം ഈ കടുക് താഴെ വീണ് കഴിഞ്ഞാൽ തല്ലുകൂടുന്ന് പറയത്തില്ലേ?
അത് കയ്യിൽ നിന്ന് താഴെ വീണാ തല്ലുകൂടുമെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഇല്ലേ? ആ വിശ്വാസമുണ്ടോ?
നീ അത് കറിവേപ്പില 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 തരൂ.
എന്താണ്ട് പച്ചമുളക്, കറിവേപ്പില. ഓക്കെ, തരാം.
അതവിടെ തന്നെ വെച്ചാൽ പോരെ, ഇത് നീ കിടന്ന് കഷ്ടപ്പെടുന്നു. കറിവേപ്പില
കറിവേപ്പില ഒന്നങ്ങനെ വേണോ അതോ?
രണ്ടെണ്ണം എടുത്തേക്കാം. നീ രണ്ട് കറിവേപ്പില വരുമോ വേഗം, ഇന്നത്തേക്കാണ്.
ഓക്കെ. ആരോഗ്യമില്ല.
ആ ഇനി നമുക്ക് രണ്ട് വറ്റൽമുളക്, രണ്ട് മൂന്ന് വറ്റൽമുളക് എടുത്തോ.
മൂന്ന് വറ്റമുളക്. ഇതാ.
ഓക്കെ, കട്ട് ചെയ്തങ്ങിടാം.
ഓക്കെ, അപ്പോൾ ഇത്
അപ്പം പണി.
ഇത് ഇതൊന്നും നമുക്ക് എന്തായിട്ടുണ്ട്. ഏ ഇനി നമുക്കിതിലേക്ക് ചേർക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി ഇതിലേക്കിടാം. അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
അത്രേ ഉള്ളൂ, സിമ്പിൾ. അതെ, സിമ്പിളായിട്ട്.
സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് മാറ്റുകയാണ്.
അതെ,
തീ ഓഫ് ചെയ്തു.
ഓക്കെ. ഇനി ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യണോ?
അയ്യോ വേണ്ട, കഷ്ടപ്പാടായി പോയാലോ.
ഓ,
ഓക്കെ, നമ്മുടെ പച്ചടി തയ്യാറായിട്ടുണ്ട്. കണ്ടോ, ആ നല്ല കാണുമ്പോ നല്ല രസല്ലേ?
ഓക്കെ. അത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര കളർഫുള്ളായിട്ടിരിക്കണു അല്ലേ?
ഏ നമ്മുടെ ഒരു ബീട്രൂട്ട് പച്ചടിയൊക്കെ കാണുന്ന പോലില്ലേ? ഞാനിപ്പോ ഞാൻ തന്നെ വിചാരിച്ചത് ഇപ്പൊ ഞാൻ ബീട്രൂട്ട് പച്ചടിയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി. അപ്പൊ പച്ച കളറിലെ ചീരയാണെങ്കിൽ പച്ച കളറിലിരിക്കും.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പിന്നെ ചീര പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പക്ഷേ
അപ്പൊ നമുക്ക് അഞ്ജലിയെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം.
ടേസ്റ്റ് ചെയ്യിപ്പിക്കും, ടേസ്റ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ആ മറ്റേ മണമൊക്കെ അടിച്ചിട്ട് എനിക്ക് കഴിക്കാനായിട്ട് അതെ വെമ്പലുകൊണ്ടിരിക്കുക.
ആ അടിച്ചിട്ട് ആ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. വെമ്പൽ ഇപ്പം ഞാൻ തരും.
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണല്ലോ, കടുക് വറക്കണ മണം കേട്ടാൽ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് വിശക്കും ഇല്ലേ?
പിന്നെ
ഞാൻ പറയാനുള്ളത് പറയും, അത്രേ ഉള്ളൂ.
ആ അപ്പൊ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
ഓക്കെ, ടേസ്റ്റ് ചെയ്യാം. ഓക്കെ,
യെസ്, ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളി. ഓക്കെ, ഞാൻ ഈ സ്പൂണൊന്ന് മാറ്റുകയാണേ, എനിക്ക് ആസ്വദിച്ച് കഴിക്കണ്ടേ.
ആ ഈ ഇടയ്ക്കൊന്നും റിയാക്ഷൻ വരത്തില്ല.
ഉം.
ആ ആ
കൊള്ളാം, അടിപൊളി.
കൊള്ളാം, Thank you.
അതായത് പുളിയുണ്ട്, കറക്റ്റ് ഉപ്പ്, എല്ലാം എല്ലാം പക്ക കറക്റ്റ്, എല്ലാം ഒരുപോലെ. മീൻസ് നമുക്ക് എന്താ പറയുക, എല്ലാ ഭാഗത്തിനും ഒരു കുറ്റം പറയാനില്ല.
<laughs> ശേ, കുറ്റം പറയാനായിട്ട് കാണുന്ന നോക്കിയിരിക്കുക.
ഞാൻ കുറ്റം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് അത് എടുത്ത്, പക്ഷേ കുറ്റം പറയാനൊന്നും ഇല്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
Thank you, thank you.
എന്തായാലും സബു സബുവിൻ്റെ അടുത്ത് പോയാൽ നമ്മൾ പട്ടിണിയാവില്ല, അത്രേ ഉള്ളൂ.
അപ്പം <laughs>
അപ്പം സബു ഇത്രയും നല്ലൊരു വിഭവം ഉണ്ടാക്കി തന്നല്ലേ, അപ്പം ഇതിന് എന്തെങ്കിലും ഒരു സമ്മാനം നമ്മൾ കൊടുക്കണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തരാതിരിക്കും.
വേണ്ടേ?
പിന്നെ മോശല്ലേ?
വേണ്ടെങ്കിൽ വേണ്ട പറയണം.
ആ
ഓക്കെ, അപ്പോൾ ദേ എൻ്റെ വക ദേ സൗബുവിന് ഒരു gift.
thank you, thank you.
Happy Onam.
Happy Onam. അങ്ങനെ അങ്ങ് പോയാലോ, ഞാനും കരുതി വെച്ചിട്ടുണ്ട്.
ഓ
Yes, happy Onam.
okay, thank you.
അപ്പോൾ ഇതുപോലെ വളരെ മധുരവും ഉപ്പും പുളിയും എല്ലാം നിറഞ്ഞ ഒരു അടിപൊളി ഓണം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ആശംസിക്കുന്നു.
Happy Onam. അതെ
ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ ചെറിയ വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കുന്നു.
അതെ,
അപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.